വിശദമായ വാർത്തകളിലേക്ക്. കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആശുപത്രി സൂപ്രണ്ടിനെ മുറിക്കുള്ളിൽ തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത് സംഘർഷാവസ്ഥ രൂപം കൊള്ളുവാനിടയാക്കി. പിന്നീട് പ്രവർത്തകരെ ബലപ്രയോഗത്തിലൂടെ പോലീസ് സൂപ്രണ്ടിന്റെ മുറിയിൽ നിന്ന് നീക്കം ചെയ്തു.
ചികിത്സയൊന്നും നൽകാതെ പാവപ്പെട്ടൊരു കുഞ്ഞിനെ, പാവപ്പെട്ടൊരു കുഞ്ഞിനെ.
കുറത്തിക്കുടിയിൽ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെടാൻ ഇടയായത് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള വീഴ്ചയാണെന്നാരോപിച്ചും സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം കുഞ്ഞു മരണപ്പെട്ട യുവതിക്ക് സർക്കാർ സഹായം ലഭ്യമാക്കുക, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നു.
പത്ത് പതി- പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടും നാളിതുവരെ ആ ന- അത്തരത്തിലുള്ള ഏ, നടപടി സ്വീകരിച്ച ഡോക്ടർക്കെതിരെ യാതൊരുവിധ നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അവരെ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ കൊലക്കുറ്റം എടുക്കണമെന്നാണ്, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
സൂപ്രണ്ടിനെ മുറിക്കുള്ളിലിരുത്തി സമരം നീണ്ടതോടെ സംഘർഷാവസ്ഥ രൂപം കൊണ്ടു. കൂടുതൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. പിന്നീട് പ്രതിഷേധക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ സൂപ്രണ്ടിന്റെ മുറിയിൽ നിന്നും നീക്കി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
താലൂക്ക് ആശുപത്രിക്കായി നിർമ്മിച്ചിട്ടുള്ള പുതിയ കെട്ടിടമടക്കം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യവും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Adimali.